Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഓഫീസിൽ റെയ്ഡ് നടന്നതിന്റെ പിന്നിൽ കാരണക്കാരി മാനസിയാണെന്ന് കൃഷ അറിയുന്നുണ്ട്. വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് കൃഷ മാനസിയോട് വന്ന് ചോദിക്കുന്നുണ്ട് ഇതെല്ലാം. അപ്പോൾ മാനസിയുടെ അമ്മ ഹേമയും ചോദിക്കുന്നുണ്ട്, മാനസ ഞാൻ ഈ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതെ എല്ലാം സത്യമാണ്. ഓഫീസിൽ എന്നെ അധിക്ഷേപിക്കുന്നത് ഇപ്പോൾ സ്ഥിരം പരിപാടിയായിരിക്കുകയാണ്. എന്നോടെല്ലാവരും അഭിനയിച്ച് എല്ലാ സന്തോഷങ്ങളും കൊടുക്കുന്നത് അവൾക്കാണ്, ആ കൺമണിക്ക്. കൺമണിയുടെ പടി ചവിട്ടിക്കഴിഞ്ഞാൽ കൺമണിയുടെ പേര് മാത്രമേ കേൾക്കാനുള്ളൂ. ഞാനെടുത്ത തീരുമാനങ്ങൾ ദേവ്ജിയുടെ മുന്നിൽ വെച്ചിട്ട് എല്ലാം എതിർത്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് മാനസ പറയുമ്പോൾ കൃഷ മാനസയെ അടിക്കാനായി പോകുന്നുണ്ട്. അപ്പോഴേക്കും ആന്റിയമ്മ വന്ന് കൃഷിനെ തടുത്തുകൊണ്ട് പറയുന്നുണ്ട്, മാനസയെ തല്ലണ്ട, ഞാനാണ് ഇതെല്ലാം ചെയ്തത്, മാനസയെ കൊണ്ട് ഞാനാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് പറയുമ്പോൾ മാനസാകെ ഷോക്കാവുന്നുണ്ട്. ആന്റിയമ്മ വീണ്ടും പറയുന്നുണ്ട്, അതിന് കാരണം കൺമണിയൊന്നുമല്ല, സാഗർ നാളെ വരുന്നത് ബലരാമനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനാണ്. നീ ഇവിടെ ഉണ്ടെങ്കിൽ അതിനെന്തായാലും സമ്മതിക്കില്ല. അതിനു വേണ്ടിയിട്ട് നിന്നെ ഇവിടെ മാറ്റാനായിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞതാണ് ഇതെല്ലാം എന്ന് ആന്റിയമ്മ പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് ശരി, സ്വന്തം ഓഫീസിനെ തന്നെ റെയ്ഡ് നടത്തിയിട്ടാണല്ലേ എന്നെ ബാംഗ്ലൂരിലേക്ക് അയക്കാൻ നിന്നത്. ഈ ന്യൂസ് സ്പ്രെഡായി ഓൺലൈൻ ന്യൂസുകാര് സത്യമാണെന്ന് പറഞ്ഞ് പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? കമ്പനിക്ക് എന്തെങ്കിലും നഷ്ടം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതെങ്ങനെ തീർക്കാമെന്നാണ് ആലോചിച്ചിരുന്നത്. എൻ്റെ അമ്മയെ പോലെയാണ് ആന്റിയമ്മ എനിക്ക്. ആന്റിയമ്മയാണ് ഇപ്പൊ എന്നെ ചതിച്ചിരിക്കുന്നത്. ഇനി ഞാൻ എങ്ങനെ ആന്റിയമ്മയെ വിശ്വസിച്ച് ഇവിടെ നിൽക്കും? ചതിയല്ലേ എന്നോട് കാണിച്ചത് എന്ന് കൃഷി ചോദിക്കുമ്പോൾ ആന്റിയമ്മ മോനൂട്ട എന്ന് വിളിച്ച് കൃഷിന്റെ കവിളിൽ പിടിക്കുന്നുണ്ട്. കൃഷി അപ്പ പറയുന്നുണ്ട്, മോനൂട്ടനോ? ഞാൻ നിങ്ങളുടെ മോനൂട്ടനൊന്നുമല്ല. എന്നെയും എന്റെ കമ്പനിയെയും ചതിക്കുന്നവരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. നിങ്ങൾക്കിപ്പോൾ ക്രിമിനൽ ബുദ്ധിയാണ്. നിങ്ങളെ വിശ്വസിച്ച് ഇനി ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. പിന്നെ അച്ഛൻ ഒരിക്കലും ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ബാക്കിയെല്ലാം നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് കൃഷ് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ആന്റിയമ്മയും കൃഷ് അങ്ങനെയെല്ലാം പറഞ്ഞത് കേട്ട് സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഇതിനുശേഷം ധനലക്ഷ്മി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നുണ്ട്. അമ്മായിമാര് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ധനലക്ഷ്മി ഞങ്ങൾക്ക് വേഗം പോയിട്ട് ഒരു ചായയും പലഹാരമുണ്ടെങ്കിൽ അതും എടുത്തിട്ട് വായോ എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ സസ്പെൻഷൻ കിട്ടി വീട്ടിലായപ്പോ തല ലൂസായോ? ആരോട് എന്താ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മായിമാര് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ആരോട് എന്താണ് സംസാരിക്കുന്നതെന്ന്. ഇനി ഞങ്ങൾ എന്താവശ്യപ്പെട്ടാലും നീ അത് അപ്പൊ ചെയ്തു തരണം. എന്നാ നിനക്കിനി മുന്നോട്ട് പോവാം. ഈ വീട് വരുണിന്റെ കയ്യിലായിരുന്നപ്പോ നീ ഭയങ്കര നെകളിപ്പ് കാണിച്ചതല്ലേ? ഇപ്പൊ ഈ വീട് കൺമണിയുടെ പേരിലാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്കണം. ഞങ്ങൾ പറയുന്നത് എന്തും കൺമണി കേൾക്കുമെന്ന് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് വെള്ളത്തിൽ കാലിടുന്നവരാണ്. അതുകൊണ്ട് കൺമണി നിങ്ങളെ എന്തായാലും വിശ്വസിക്കില്ല. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും എനിക്ക് കുടുംബ വീടുണ്ട്, പിന്നെ പത്ത് ലക്ഷം രൂപയും നൂറ്റൊന്ന് പവനുമുണ്ട്. ഞാൻ വേറൊരു വീട് വാങ്ങി സന്തോഷത്തോടു കൂടി അവിടെ ജീവിക്കും. പക്ഷെ നിങ്ങൾക്ക് വേറൊരു മാർഗമില്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി പോവുകയാണ്. പിന്നീട് ആന്റിയമ്മയായിട്ട് വഴക്കിട്ടിറങ്ങി കൃഷി നേരെ ദേവ്സാറിന്റെ വീട്ടിലേക്കാണ് വരുന്നത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ് കൺമണി പറയുന്നുണ്ട്, ഉണ്ടായ എല്ലാ സംഭവങ്ങൾക്കും ഞാനാണ് കാരണമെന്ന് പറയുമ്പോൾ ദേവ് സാർ പറയാണ്, ഇതിനൊന്നും കൺമണിയല്ല കാരണം, ഇതാ ഇവൻ തന്നെയാണ് കാരണം, നീ എന്തിനാ ആന്റിയമ്മയോട് വഴക്കിടാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, സ്വന്തം കമ്പനിയെ തന്നെ ഒറ്റുകൊടുക്കാൻ നോക്കിയാ പിന്നെ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, നീ നിന്റെ എടുത്തുചാട്ടം ഒന്ന് കുറയ്ക്കേ, നാളെ സാഗർ വരുമ്പോഴും കാര്യങ്ങളെല്ലാം നീ സമാധാനത്തോടു കൂടി വേണം അവതരിപ്പിക്കേണ്ടത്, സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം വഷളാവുമെന്ന് ദേവ് സാറ് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ദേവ് സാർ സാർ കുറച്ചുകൂടി ക്ഷമയോടെ കാര്യങ്ങൾ നേരിടണം, സാഗർ സാറ് വന്ന് ബലരാമന്റെ കാര്യങ്ങൾ കൂടി അറിഞ്ഞു കഴിയുമ്പോൾ ആകെ ടെൻഷനാവും, അപ്പൊ പിന്നെ ഇപ്പൊ എന്റെ കാര്യങ്ങളൊന്നും പറയണ്ട, എല്ലാം സോൾവ് ആയിട്ട് സാഗർ സാറിനോട് സംസാരിക്കാം എന്ന് കൺമണി പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കണ്ട, കൺമണിയുടെ കാര്യം സാഗറിനോട് ഞാൻ അവതരിപ്പിച്ചോളാം എന്ന് പറയുമ്പോൾ കൺമണി വീണ്ടും പറയുന്നുണ്ട്, ഇനിയും ഞാൻ കാരണം ഒന്നും സംഭവിക്കരുത് എന്ന് പറയുമ്പോൾ കൃഷ് കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. കുറെ നേരമായല്ലോ നീ ഞാൻ കാരണം ഞാൻ കാരണം എന്ന് പറയുന്നു, നീ കാരണം എന്തുണ്ടായെന്നാ നീ പറയുന്നത്, എല്ലാം കൂടി എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ കൃഷി പോകുന്നുണ്ട്. കൺമണിക്കപ്പോ ആകെ സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം മാനസ ഹേമയോടും ആന്റിയമ്മയോടും പറയുന്നുണ്ട്, കൃഷി ഇവിടുന്ന് നേരെ പോയത് ആ കൺമണിയെ കാണാനാണ്, കൺമണി ഇപ്പോ ദേവ്ജിയുടെ വീട്ടിലാണ്, അവളെ കാണാനായിട്ട് കൃഷി ദേവ്ജിയുടെ വീട്ടിലാണ് അവളെ നിർത്തിയിരിക്കുന്നത്. മേൽനോട്ടത്തിനാണെങ്കിൽ ദേവ് സാറും ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്ന് പറയുമ്പോ ഹേമ ചോദിക്കുന്നുണ്ട്, എന്തിനാ എല്ലാവരും കൂടി എന്റെ മോളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഞങ്ങൾ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട എന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഹേമേ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മാനസിക്ക് വ്യക്തമായിട്ട് അറിയാം, കൃഷ് മാനസയുടെ വിരലിൽ മോതിരം അണിയിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കല്യാണം നടക്കും, അനിയൻകുട്ടൻ എന്തായാലും നാളെ എത്തും, അവൻ വന്നു കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ ഞാനൊരു തീർപ്പുണ്ടാക്കും, ഞാനാണ് ഈ പറയുന്നത്, പിന്നെ കൺമണി കൺമണി എന്ന് വാതോരാതെ പറയണ്ട, അവൾ വെറും അലിഗയിലെ ഒരു ജോലിക്കാരി മാത്രമാണ്, അതിനപ്പുറം അവൾ കൃഷിന്റെ ആരുമല്ല, അതിനപ്പുറത്തേക്ക് കൃഷിന്റെ ആരുമാകാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഉറച്ച തീരുമാനത്തോടെ തന്നെ ആന്റിയമ്മ മാനസിയോടും ഹേമയോടും പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നീട് കൺമണി എല്ലാം ആലോചിച്ച് സങ്കടപ്പെട്ടു നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് കൃഷി വന്നിട്ട് കൺമണി സോറി എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൺമണി പറയുന്നുണ്ട്, ഇല്ല സാർ ഞാനല്ലേ സോറി പറയേണ്ടതെന്ന് പറയുമ്പോ കൃഷി പറയാണ്, കൺമണി സങ്കടപ്പെടേണ്ട, നീ സന്തോഷമായിരിക്കേ, ചെറിയ ചെറിയ സങ്കടങ്ങൾക്കൊക്കെ ഇങ്ങനെ വിഷമിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ നേരമുണ്ടാവൂ, നീ തന്നെ പറയാറില്ലേ കൺമണി നീ ഇപ്പൊ ബോൾഡാണെന്ന് എന്നിങ്ങനെ കൃഷി പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അതല്ല സാർ, ഞാൻ കാരണം സാറിന്റെ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, കൺമണി പ്രണയം എന്ന് പറഞ്ഞാൽ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലേ അതിലൊക്കെ ഒരു രസമുണ്ടാവൂ. നാളെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ദേവ് സാർ അച്ഛനോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം, അതോടെ നമ്മൾ കല്യാണത്തിന്റെ പൂർണ്ണതയിലെത്തും എന്നൊക്കെ കൃഷി പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ശരി ശരി ഇനി പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഓ അപ്പൊ കൺമണിക്ക് എന്നോട് സ്നേഹമില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, എനിക്ക് സാറിനോട് സ്നേഹമല്ലേ ഉള്ളൂ എന്ന്. അപ്പൊ കൃഷി കൺമണിയോട് എന്നാ എനിക്കൊരു ഉമ്മതാ എന്ന് പറയുമ്പോൾ കൺമണി കൃഷിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. തിരിച്ചും കൃഷി കൺമണിയുടെ കവിളിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൺമണിയുടെ ചുണ്ടിൽ ഉമ്മ കൊടുക്കാൻ പോകുമ്പോൾ കൺമണി വേഗം ദേവ് സാർ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് വേഗം പോയി ഉറങ്ങിക്കോ എന്ന് പറയാണ്. പോവാൻ നിൽക്കുന്ന കൃഷ് പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് കൺമണി ഒട്ടും പ്രതീക്ഷിക്കാതെ കൃഷ് കൺമണിയുടെ ചുണ്ടിൽ ഉമ്മ വയ്ക്കുകയാണ്. പെട്ടെന്നായതുകൊണ്ട് തന്നെ കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൺമണിക്ക് വളരെ സന്തോഷവുമാവുന്നുണ്ട്. പിന്നീട് ബലരാമൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സഹദേവൻ വന്ന് പറയുന്നുണ്ട്, ബലരാമൻ സാറേ, ആ സാഗർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷൺമുഖദാസ് വക്കീൽ പറഞ്ഞ പോലെ വാക്കു ഫലിച്ചിട്ടുണ്ട്. ഇനി കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് സാറാണെന്ന് പറയുമ്പോൾ കൃഷ് തന്റെ കയ്യിലുള്ള കത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് സാഗറിനെ കാണാനായിട്ട് പോവാണ്. സാഗർ ജയിലിലേക്ക് നടന്നു വരുമ്പോൾ അങ്ങോട്ടേക്ക് ബലരാമൻ വരുന്നുണ്ട്. ബലരാമനെ കാണുമ്പോൾ സാഗർ മോനെ എന്ന് വിളിക്കുകയാണ്. എന്നാൽ ബലരാമൻ സാഗറിനോട് പറയാണ്, ഞാൻ നിങ്ങളുടെ മോനല്ല, ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഞാനൊരു ശത്രുവായിട്ടാണ് നിൽക്കുന്നത്. എനിക്കെന്റെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിന്റെ വയറിൽ കത്തികൊണ്ട് കുത്തി കൊല്ലുകയാണ് ബലരാമൻ. എന്നാൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബലരാമൻ കാണുന്ന ഒരു സ്വപ്നമാണ് സാഗറിനെ കൊല്ലുന്നത്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ബലരാമൻ ചിന്തിക്കുന്നുണ്ട്, അച്ഛന്റെ സ്ഥാനത്തുള്ള സാഗർ സാറിനെ എനിക്ക് കൊല്ലാൻ സാധിക്കുമോ? പക്ഷേ എനിക്ക് കൊന്നേ പറ്റൂ, ഞാൻ സാഗറിനെ കൊല്ലുമെന്ന് ഉറച്ച തീരുമാനമെടുക്കുകയാണ് ബലരാമൻ. അതിനുശേഷം ഷൺമുഖദാസ് വക്കീൽ സുമിത്രയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാഗർ നാട്ടിലെത്തി, രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും. സാഗർ എത്തുന്ന വിവരം ഞാൻ ബലരാമനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട് വക്കീല് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അപ്പോ അടുത്ത മൂന്ന് ദിവസങ്ങൾ നമുക്ക് നിർണായകമാണ്. ഇനി സാഗറോ ബലരാമനോ പുറം ലോകം കാണരുത് എന്ന് സുമിത്ര പറയുമ്പോ വക്കീല് പറയുന്നുണ്ട്, ഞാൻ ബലരാമനായിട്ട് സംസാരിച്ചു, അവൻ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ജയിലിൽ നിന്നിറങ്ങി സാഗറിനെ കൊല്ലാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽപ്പെടുത്തി സാഗർ ജയിലിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ വെച്ച് കൊല്ലാനോ ബലരാമൻ തയ്യാറാണ്. കാര്യങ്ങൾ ഞാനൊന്ന് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യട്ടെ, എന്നിട്ട് ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ പറയാം എന്ന് ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്. അപ്പൊ സുമിത്ര പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ലാലിയെയും ക്ലീറ്റസിനെയും കാണാനില്ല, അവരെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാം വന്നെത്തി. ബലരാമൻ തീരണം, സാഗറും കുടുംബവും ഒടുങ്ങണം. ഇത് വക്കീൽ എനിക്ക് സാധിച്ചു തരണമെന്ന് പറയുമ്പോൾ ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റു എന്ന്. അപ്പൊ സുമിത്ര വീണ്ടും പറയുകയാണ്, അത് എനിക്ക് ഇത്ര കേട്ടാ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി ഞെട്ടി വിറച്ച് നിൽക്കുകയാണ് ഭാഗ്യശ്രീ. പിന്നീട് സാഗറും സുജാതയും രാവിലെ തന്നെ നാട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തിയ സാഗറും സുജാതയും ആന്റിയമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് നേരെ ആന്റിയമ്മയെ കാണാനായിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് മാനസിയും ഹേമയും വരുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.